നമസ്കാരം, ഞാൻ thomas kalathiparambil. ഇന്ന് വളരെ ദുഃഖമുള്ളൊരു വാർത്തയാണ് രാവിലെ കേട്ടത്. ഒരു കുടുംബത്തിലെ ഭാര്യയും ഭർത്താവും അവരുടെ ആ ഒരു പിഞ്ചു കുഞ്ഞും ലോകത്തോട് യാത്ര പറഞ്ഞ്, മനഃപൂർവ്വം യാത്ര പറഞ്ഞു പോയി, വലിയൊരു സങ്കടത്തോടു കൂടി. അതിനുള്ള കാരണം എന്താണെന്നറിയോ? ആ മനുഷ്യന് ക്യാൻസറാണെന്ന് അറിഞ്ഞ ഒരു സമയം അവരാകെ പകച്ചു പോയിട്ടുണ്ടാവും. ശരിക്കും പറഞ്ഞാൽ ഇത് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ പകച്ചു പോകാനുള്ള കാരണം സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുള്ള ഫാമിലി ആയിരിക്കാം. ഇതെങ്ങനെ ചികിത്സിക്കും എന്നുള്ളതായിരിക്കും അവരുടെ ഏറ്റവും വലിയ ഭയപ്പാട്. ഒരുപക്ഷെ തൻ്റെ മരണത്തെക്കുറിച്ച് അവർക്ക് പേടിയില്ലായിരിക്കാം. ചികിത്സ വലിയൊരു ഭാരമാണെന്ന് നമ്മളെ സംബന്ധിച്ച്. ഇന്നൊരു ക്യാൻസർ ആണെന്ന് അറിഞ്ഞ് സ്വകാര്യ ഹോസ്പിറ്റലിലേക്ക് പോയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലക്ഷങ്ങളാണ് അതിനുവേണ്ടി ചികിത്സിക്കേണ്ടി വരുന്നത്. പതിനായിരങ്ങൾ വിലയുള്ള ഗുളികകൾ, അതുപോലെ ഇഞ്ചക്ഷൻ, സർജറി, ഇതിനൊക്കെ വലിയ വിലയാണ് കൊടുക്കേണ്ടി വരുന്നത്. പല ഹോസ്പിറ്റലുകളിലും പാക്കേജാണ് ക്യാൻസറിൻ്റെ ചികിത്സ. 10 ലക്ഷം 20 ലക്ഷത്തിൻ്റെയൊക്കെ പാക്കേജാണ്. അപ്പോൾ സാധാരണക്കാരനെ സംബന്ധിച്ച് ക്യാൻസർ എന്ന് കേൾക്കുമ്പോൾ അവൻ്റെ മനസ്സിലും കൂടി അവിടെ ക്യാൻസർ തന്നെ. കാരണം ഇനി എങ്ങനെ മുന്നോട്ട് പോകും? ഒരുപക്ഷെ വിൽക്കാൻ ഒരു കുടുംബം പോലും ഉണ്ടാവില്ല, ഒരു ഭവനം പോലും ഇല്ലാത്ത ആളുകളുണ്ട്, ശൂന്യമായി പോകും. ഇവർ ചിന്തിച്ചിട്ടുണ്ടാവും, ഇനി ചികിത്സിച്ച് എല്ലാം നഷ്ടപ്പെടുത്തി ഈ ജീവൻ തിരിച്ചു കിട്ടിയില്ലെങ്കിലോ, ഇനി ജീവൻ തിരിച്ചു കിട്ടിയാലും എങ്ങനെ ജീവിക്കും എല്ലാം നഷ്ടപ്പെടുത്തി എന്നുള്ള ചിന്തയായിരിക്കും. അപ്പൊ തൻ്റെ ഭർത്താവിനൊപ്പം ഒരുമിച്ച് അങ്ങോട്ട് പോകാം എന്ന പാവപ്പെട്ട അദ്ദേഹത്തിൻ്റെ ഭാര്യ തീരുമാനിച്ചിട്ടുണ്ടാവും. ഞങ്ങളുടെ കുഞ്ഞിനെയും കൊണ്ട് ഒരുമിച്ച് പോയേക്കാൻ തീരുമാനിച്ചിട്ടുണ്ടാവും. ചികിത്സാഭാരം അത് മനുഷ്യനെ അലട്ടുന്ന വലിയൊരു പ്രശ്നമാണ്. ഞാനിവിടെ പറയാൻ പോകുന്ന കാര്യം, ഇത്തരത്തില് ഒരു പ്രതിസന്ധി ഘട്ടം വന്നാൽ നമ്മൾക്കിവിടെ മാർഗമുണ്ട്. പ്രൈവറ്റ് ഹോസ്പിറ്റലിൽ ലക്ഷങ്ങൾ കൊടുക്കാതെ നമുക്ക് നമ്മുടെ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ തുച്ഛമായ തുക മുടക്കി ചികിത്സിക്കാവുന്ന മാർഗം ഇവിടെയുണ്ട്. ഞാൻ എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ എൻ്റെ ഒരു സുഹൃത്തിന് ക്യാൻസർ വന്നു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തെ എറണാകുളം ജനറൽ ഹോസ്പിറ്റലിലെ ഡോക്ടർ ബാലമുരളീകൃഷ്ണൻ, അദ്ദേഹമാണ് അവിടുത്തെ ക്യാൻസറിൻ്റെ സ്പെഷ്യലിസ്റ്റ്. അവിടെ ക്യാൻസറിന് ചികിത്സിക്കുന്ന വലിയൊരു നന്മ ഡോക്ടറാണ്. ഞാൻ അദ്ദേഹത്തെ ചെന്ന് കണ്ടു. എന്നിട്ട് അവിടെയായിരുന്നു എൻ്റെ സുഹൃത്തിന് ട്രീറ്റ്മെൻറ്റ്, കീമോതെറാപ്പി ഉൾപ്പെടെ.
ശരിക്കും പറഞ്ഞാൽ സാധാരണക്കാരനെ സംബന്ധിച്ച് അവന് റേഷൻ കാർഡ് ഉണ്ടെങ്കിൽ, ആ ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ ഇൻഷുറൻസ് ഉണ്ടെങ്കിൽ, ഗവൺമെൻറ്റിൻ്റെ ഇൻഷുറൻസ് ഒക്കെ ഉണ്ട്, അത് അവർ പറഞ്ഞു തരും നമുക്ക്. അതുണ്ടെങ്കിൽ ഫുൾ ഫ്രീ ട്രീറ്റ്മെൻറ്റാണ്. ഇനി അതൊന്നും ഇല്ലെങ്കിൽ തന്നെ നമുക്ക് അവിടുത്തെ മരുന്ന് മേടിച്ചു കൊടുക്കുന്ന പൈസ മാത്രമാവുള്ളൂ. എൻ്റെ സുഹൃത്തിന് ആ കീമോതെറാപ്പി ചെയ്യാനുള്ള മെഡിസിൻ വാങ്ങിക്കാനുള്ള പൈസയുണ്ട്. പക്ഷെ അതിൽ വേറൊരു കാര്യം, അദ്ദേഹത്തിന് ഈ കീമോതെറാപ്പി അവിടെ പല ആളുകളും സ്പോൺസർ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് പല സമയത്തും നമുക്ക് ചിലപ്പോൾ അത് വാങ്ങിക്കേണ്ടി വരില്ല. ഈ സ്പോൺസർ ചെയ്യുന്ന മരുന്ന് അവരുടെ ഫാർമസിയിൽ നിന്ന് തന്നെ നമുക്ക് അവർ അറേഞ്ച് ചെയ്ത് തരും. അങ്ങനെ കുറേ ഫെസിലിറ്റി നമ്മുടെ എറണാകുളം ജനറൽ ഹോസ്പിറ്റലുണ്ട്. ഞാൻ ഇതിനകത്ത് ആ ഡോക്ടറുടെ പേര്, ഫോൺ നമ്പർ എല്ലാം വെച്ചേക്കാം. വലിയ നന്മയുള്ളൊരു ഡോക്ടറാണ് അദ്ദേഹം. അപ്പൊ നിങ്ങൾ ഇതുപോലൊരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് അദ്ദേഹത്തെ ഒന്ന് വിളിക്ക്. അതുപോലെ ഗവൺമെൻറ് ഹോസ്പിറ്റലായിട്ട് ബന്ധപ്പെട്ട ഇതുപോലത്തെ ക്യാൻസറിന് ചികിത്സിക്കുന്ന സ്ഥാപനങ്ങളുണ്ട്, അവിടേക്കൊന്ന് കോണ്ടാക്ട് ചെയ്യും. ഞാൻ എറണാകുളം ജനറൽ ഹോസ്പിറ്റലിൽ ചെന്ന് കഴിഞ്ഞപ്പോൾ അവിടെ ശരി രാവിലെ 8 മണിക്ക് തുടങ്ങും. അവിടെ തുടങ്ങുമ്പോൾ തന്നെ ഒരു പ്രെയർ ഉണ്ട്. പുതിയ ബ്ലോക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ പ്രൈവറ്റ് ഹോസ്പിറ്റലിനൊക്കെ വെല്ലും. അത്രയ്ക്ക് നീറ്റാണ് അവിടുത്തെ സ്റ്റാഫിൻ്റെ പെരുമാറ്റം, അത്രക്ക് വളരെ സ്നേഹം നിറഞ്ഞതാണ്. എല്ലാ കാര്യങ്ങളും വളരെ പെർഫെക്റ്റ് ആയിട്ട് അവിടെ ചെയ്യണത്. ഒരു പ്രാർത്ഥനയോടുകൂടിയാണ് ആ ഹോസ്പിറ്റലിലെ ഒരു ദിവസത്തെ കാര്യങ്ങൾ അവിടെ തുടങ്ങുന്നത്. ഞാൻ ആരുടെ അനുവാദമില്ലാതെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ എനിക്ക് ആ പ്രാർത്ഥന കേട്ട ഭയങ്കര ഇഷ്ടമായി. ആദ്യത്തെ ദിവസം ഞാൻ കേട്ട്, രണ്ടാമത്തെ ദിവസം ഞാൻ ആ പ്രാർത്ഥനയുടെ സമയമായപ്പോൾ അവിടെ ഇരുന്നൊരു വീഡിയോ എടുത്തു. അതെന്തിനാണെന്നറിയാമോ? അത് ലോകത്തെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് അവിടുത്തെ ആ OPയുടെ ഒരു വീഡിയോ എടുത്ത്, പിന്നെ വാർഡിലെ ഒരു വീഡിയോ, ഇതൊക്കെ ഞാൻ എൻ്റെ ഇഷ്ടപ്രകാരം ചെയ്തതാണ്. ഇപ്പം ഞാൻ ഈ വീഡിയോ ഇടുന്നതും ഡോക്ടർ അറിയാതെയാണ്. കാരണം ആ നന്മയുള്ള മനുഷ്യൻ, നമുക്ക് ഇത്തരം ആളുകളെ നമുക്ക് തുറന്നു കാണിക്കണം. ഇനിയൊരു ആത്മഹത്യയിലേക്ക് ആരെങ്കിലും ചിന്തിക്കുന്നതിന് മുന്നേ ഇതുപോലുള്ള ആളുകളെ കാണുക. നമ്മുടെ ഗവൺമെൻറ്റായിട്ട് ബന്ധപ്പെട്ട് ഇതുപോലത്തെ സ്ഥാപനങ്ങളുണ്ട്, അവിടേക്കൊന്ന് ചെല്ലുക. എറണാകുളം ജനറൽ ഹോസ്പിറ്റലിലെ ഒരു കാഴ്ച ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടാ. അവിടുത്തെ ചികിത്സ നേരിട്ടറിഞ്ഞൊരു മനുഷ്യനാണ്. ഒത്തിരി ആളുകൾ അവിടെ വന്നിട്ടുണ്ട് കീമോ ചെയ്യാനൊക്കെ ആയിട്ട്. അത് നമ്മൾ അനുഭവിച്ചാലേ അറിയാൻ പറ്റുള്ളൂ. ചിന്തിക്കല്ലേ എല്ലാം നഷ്ടപ്പെടുത്താനായിട്ട്. അതിനു മുമ്പ് നേടിയെടുക്കാനായിട്ട് മുന്നിൽ പലതും ഉണ്ടാവും, സമയമുണ്ടാവും. അതിന് അങ്ങനെ ചിന്തിക്കണം. നഷ്ടപ്പെടുത്താൻ എല്ലാവർക്കും എളുപ്പം കഴിയും, പക്ഷേ തമ്പുരാൻ തന്നത് സംരക്ഷിക്കാൻ, അത് നിലനിർത്തിക്കൊണ്ടാകണം നമ്മുടെ ഓരോ ചിന്താഗതികളും. ഞാൻ ഡോക്ടറുടെ പേര്, ഫോൺ നമ്പർ ഇടാം. അതുകൂടാണ്ട് ഹോസ്പിറ്റലിനെ കുറിച്ചുള്ള ഒരു ചെറിയ ഒരു വീഡിയോ ക്ലിപ്പ് ഞാൻ കാണിക്കാം കേട്ടാ. ഓക്കെ.
ദൈവമേ സച്ചിദാനന്ദ, ദൈവമേ ഭക്തവത്സല, ദൈവമേ നിൻ കൃപാവരം.
ഞങ്ങളിൽ ചൊരിയണമേ. സർവചരാചരങ്ങളുടെയും സൃഷ്ടാവായ ദൈവമേ, ഈ സുപ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങയെ നമസ്കരിക്കുന്നു, ആരാധിക്കുന്നു. ഈ ആതുരാലയത്തെയും ഇവിടെ രോഗികളായി കഴിയുന്നവരെയും രോഗശാന്തി തേടി കടന്നു വരുന്നവരെയും ഇവിടെ സേവനമനുഷ്ഠിക്കുന്ന എല്ലാവരെയും അങ്ങയുടെ അനുഗ്രഹത്താൽ ധന്യമാക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
പ്രിയ സുഹൃത്തുക്കളെ, ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കണം ഉറപ്പായിട്ടും. കാരണം മറ്റുള്ളവർക്കൊരു ആശ്രയമാണത്. പ്രതിസന്ധിയിൽ ഒരു താങ്ങായും തണലായും കൂടെ ഉണ്ടാവും ഈ ഹോസ്പിറ്റൽ കേട്ടാ. ആരും ഷെയർ ചെയ്യാണ്ടിരിക്കരുത്. പിന്നെ എൻ്റെ ഈ ചാനൽ നിങ്ങൾ മറക്കാണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതുപോലത്തെ നല്ല നല്ല കാര്യങ്ങൾ ഞാൻ നിങ്ങളായിട്ട് പങ്കുവെക്കുന്നതായിരിക്കും. നല്ല കാര്യങ്ങൾ നമ്മൾ പരസ്പരം പങ്കുവെക്കുക, അങ്ങനെ ഇരിക്കണം നമ്മുടെ ജീവിതം കേട്ടാ. ഓക്കെ.